സ്വഹീഹുൽ ബുഖാരീ ദർസ് 47. കിതാബുൽ ഇൽമ്, വിജ്ഞാനം, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. ബാബു ഫദ്ലി മൻ അലിമ വ അല്ലമ. ബാബു അധ്യായം, ഫദ്ലി ശ്രേഷ്ഠത സംബന്ധിച്ച്, പോരിഷ സംബന്ധിച്ച്, മൻ അലിമ അറിവ് നേടിയവന്റെ, അറിഞ്ഞവന്റെ, വ അല്ലമ അറിവ് പഠിപ്പിക്കുകയും ചെയ്തവന്റെ, അറിവ് ദീനി വിജ്ഞാനം നേടുകയും അത് പഠിപ്പിക്കുകയും ചെയ്തവന്റെ ശ്രേഷ്ഠത സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് 79. ഹദ്ദസന മുഹമ്മദ് ബിൻ അലാഇ ഖാല ഹദ്ദസന ഹമ്മാദ് ബിൻ ഉസാമത അൻ ബുറൈദ് ബിൻ അബ്ദുല്ലാഹി അൻ അബി ബുർദത അൻ അബി മൂസ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല. അബൂ മൂസ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പറഞ്ഞു, മസലു മാ ബഅസനി അല്ലാഹു ബിഹി മിനൽ ഹുദാ വൽ ഇൽമി കമസലിൽ ഗൈസിൽ കസീരി അസ്വാബ അർദൻ. മസലു മാ ബഅസനി അല്ലാഹു ബിഹി, അല്ലാഹു എന്നെ അയച്ചത്, നിയോഗിച്ചത്, നബിയായി നിയോഗിച്ചത്, അതിൻ്റെ ഒരു ഉപമ, മിനൽ ഹുദാ വൽ ഇൽമി, ഹുദയും ഇൽമും കൊണ്ട്, ഹുദ പറഞ്ഞാൽ സന്മാർഗ ദർശന, ദീനുൽ ഇസ്ലാം ശർഈ ആയിട്ടുള്ള ഇൽമുകൾ, വൽ ഇൽമി ദീനി വിജ്ഞാനങ്ങളും. അപ്പോൾ അള്ളാഹു വിശുദ്ധ ഖുർആനും അതുമായി ബന്ധപ്പെട്ട വിജ്ഞാനങ്ങളുമായി എന്നെ നിയോഗിച്ചതിൻ്റെ ഉപമ കമസലിൽ ഗൈസിൽ കസീരി, ധാരാളമായി പെയ്ത, നന്നായിട്ട് പെയ്ത ഒരു മഴയുടെ ഉപമ പോലെയാണ്. അസ്വാബ അർദൻ, അത് ഭൂമിയിൽ പെയ്തു, അസാബാന ബാധിച്ചു എന്നൊക്കെയാണ്. അപ്പൊ ഭൂമിയിൽ പെയ്ത, നന്നായി പെയ്ത ഒരു മഴ പോലെയാണ് എൻ്റെ നിയോഗം, അതിൻ്റെ ഉപമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന സമയത്ത് ജാഹിലിയ കാലഘട്ടം, അന്ധകാര നിബിഡമായ ഒരു ലോകം ആണ്. പെൺകുട്ടികളൊക്കെ ജനിച്ചാൽ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടിരുന്ന ഒരു കാലം, യുദ്ധത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ പരസ്പരം പോരടിച്ചിരുന്നൊക്കെ കാലം. അപ്പൊ അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തുമായിട്ട് വരുന്നത്, അള്ളാഹുവിൻ്റെ റിസാലത്തുമായിട്ട് വരുന്നത്. അതിൻ്റെ ഒരു ഉപമ പറയാണ്, ജനങ്ങൾ വളരെയധികം ആവശ്യത്തിലായിരിക്കുന്ന സമയത്ത്, വരൾച്ചയിലായിരിക്കുന്ന സമയത്ത് പെയ്യുന്ന നല്ല മഴ പോലെ. ഫകാന മിൻഹാ നഖിയ്യത്തുൻ ഖബിലത്തിൽ മാഅ ഫഅംബതത്തിൽ കൽഅ വൽ ഉഷ്ബൽ കസീറ. ഫകാന മിൻഹ, അപ്പൊ ആ ഭൂമി, ഈ ഭൂമിയിൽ മഴ വരുമ്പോ ആ ഭൂമിയിൽ ഉണ്ട് നഖിയ്യത്തുൻ, ചില നല്ല നല്ല പ്രദേശങ്ങളുണ്ട്. ഖബിലത്തിൽ അത് വെള്ളത്തിനെ സ്വീകരിച്ചു. അമ്പത്തത്ത് അൽ കൽ അവൽ ഉഷ്ബൽ കസീറ, അത് കൽഇനെയും ധാരാളം ഉഷ്ബിനെയും മുളപ്പിച്ചു. കൽ എന്ന് പറഞ്ഞാലും ഉഷ്ബ് എന്ന് പറഞ്ഞാലും രണ്ടും സസ്യങ്ങൾ തന്നെയാണ്. മൊത്തത്തിൽ കൽ എന്ന് പറയാം. അത് ഉണങ്ങിയതും അല്ലാത്തതൊക്കെ കൂടി ചേർന്നതാണ് കൽ എന്ന് പറയുന്നത്, ആമായിട്ട് പറയുന്നത്. ഉഷ്ബ് എന്ന് പറഞ്ഞാൽ അതിൽ റത്തുബായിട്ട് പച്ചയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സസ്യ ലതാദികളെ അത് മുളപ്പിച്ചു. ഭൂമിയുടെ ചില പ്രദേശങ്ങൾ വെള്ളം നന്നായിട്ട് സ്വീകരിച്ചു, അത് സസ്യലതാദികളെ മുളപ്പിക്കുകയും ചെയ്തു. അതാണ് ഒരു വിഭാഗം ജനങ്ങൾ. അങ്ങനെയാണ് ദീനി വിജ്ഞാനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പറയുന്നത്. വകാനത്ത് മിൻഹ അജാദിബുൻ അംസകത്തിൽ മാഅ ഫനഫഅ അല്ലാഹു ബിഹാ അന്നാസ ഫശരിബു വസഖൗ വസറഉ. ഇനി മറ്റൊരു വിഭാഗം ഭൂമി എന്ന് പറയുന്നത് വക്കാനത്ത് മിൻഹ, ആ ഭൂമിയിൽ ചില പ്രദേശങ്ങളുണ്ട്, അജാദിബ് ചില പ്രദേശങ്ങൾ, അംസകത്തിൽ മാ അത് വെള്ളം പിടിച്ചു, ആഗിരണം ചെയ്തു വെള്ളം. ഫനഫഅ അല്ലാഹു ബിഹ, അതുകൊണ്ട് അള്ളാഹു പ്രയോജനം ഉണ്ടാക്കി അന്നാസ ജനങ്ങൾക്ക്. ഫശരിബു, ജനങ്ങൾ ആ വെള്ളത്തിൽ നിന്ന് കുടിച്ചു. വസഖൗ, അവർ കുടിപ്പിക്കുകയും ചെയ്തു. വസറഉ, അവർ കൃഷി ചെയ്യുകയും ചെയ്തു. ഇനി മൂന്നാമത്തെ വിഭാഗം ഭൂമി. വ അസാബത്ത് മിൻഹ ത്വാഇഫത്തൻ ഉഖ്റ, ആ മഴ ഭൂമിയുടെ മറ്റു ചില ഭാഗങ്ങളിൽ വർഷിച്ചു. ഇന്നമാ ഹിയ ഖിയാനുൻ, ആ പ്രദേശമാകട്ടെ അത് അങ്ങനത്തെ പ്രദേശം എന്താണ്? ഖിയാനാണ്, വരണ്ട ഭൂമി. ലാ തുംസിക്കുമാൻ, അത് വെള്ളത്തെ ആഗിരണം ചെയ്യൂല. വലാ തുമ്പിത്തുക്കൽ, അത് സസ്യലതാദികളെ മുളപ്പിക്കുകയില്ല. ഫദാലിക മസലു മൻ ഫഖുഹ ഫീ ദീനില്ലാഹി വനഫഅഹു മാ ബഅസനി അല്ലാഹു ബിഹി ഫഅലിമ വഅല്ലമ വമസലു മൻ ലം യർഫഅ ബിദാലിക റഅസ വലം യഖ്ബൽ ഹുദല്ലാഹി അല്ലദീ ഉർസിൽതു ബിഹി. അതാണ് എന്നിട്ട് നബി പറയുന്ന ഉദാഹരണം. ഇതാണ് ഞാൻ പറയുന്ന ഉദാഹരണം. ഫദാലിക അതാണ്, അല്ലെങ്കിൽ ഇതാണ് മസലു മൻ ഫഖുഹ ഫീ ദീനില്ലാഹി, അള്ളാഹുവിന്റെ ദീനിൽ ഫഖീഹായ പണ്ഡിതായ ഒരു ആളുടെ അവസ്ഥ അല്ലെങ്കിൽ ഉപമ. വനഫഅഹു, അതിനെ പ്രയോജനപ്പെടുത്തുകയും ചെയ്തു, മാ ബഅസനി അല്ലാഹു ബിഹി, എന്നെ അള്ളാഹു എന്തുകൊണ്ടാണോ, അതായത് വിശുദ്ധ ഖുർആൻ തിരുസുന്നത്തുമായിട്ട് നിയോഗിച്ചത്, അതിനെ കൊണ്ട് ഉപകാരം സിദ്ധിച്ച. ഫഅലിമ, അവനത് അറിയുകയും വഅല്ലമ, അവനത് അറിയിക്കുകയും അല്ലെങ്കിൽ പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരാളുടെയും വമസലു മൻ ലം യർഫഅ ദാലിക റഅസൻ, അതിലേക്ക് തല തിരിഞ്ഞു നോക്കുക പോലും, തല ഉയർത്തി നോക്കുക പോലും ചെയ്യാത്ത, ഇത് ഒന്ന് പൂർണ്ണമായിട്ടും അവഗണിച്ച, ദീനി വിജ്ഞാനം പൂർണ്ണമായിട്ട് അവഗണിച്ച ഒരാളുടെയും ഉപമ. വലം യഖ്ബൽ ഹുദല്ലാഹില്ലദീ ഉർസിൽതു ബിഹി, ഞാൻ നിയോഗിക്കപ്പെട്ട അള്ളാഹുവിന്റെ സന്മാർഗം സ്വീകരിക്കുകയും ചെയ്യാത്ത ആള്, അയാളുടെയും ഉപമ ഇപ്രകാരമാണ്. എന്നിട്ട് ഖാല അബു അബ്ദുല്ല, അബു അബ്ദുല്ല പറഞ്ഞു, അതായത് ഇമാം ബുഖാരി പറഞ്ഞു, ഖാല ഇസ്ഹാഖ്, ഇസ്ഹാഖ് എന്നിവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് നബി വചനായിട്ടല്ല. വക്കാന മിൻഹാ ത്വായിഫത്തുൻ ഖയ്യലത്തിൽ മാ, അതിൽ വെള്ളത്തെ ആഗിരണം ചെയ്ത് സ്വീകരിച്ച ഒരു ഭാഗമുണ്ട്. കാവുൻ, കാവ് എന്ന് പറഞ്ഞാൽ യഅലൂഹുൽ മാ, വെള്ളം അത് കവർ ചെയ്ത് നിൽക്കും. വസ്സഫ്സഫ് എന്ന് പറഞ്ഞാൽ അൽ മുസ്തവി മിനൽ അർദ്, ഭൂമിയിൽ നിരപ്പായ പ്രദേശം. ഖാഅൻ സഫ്സഫ എന്നൊക്കെ ഖുർആനിൽ കാണാം. അപ്പൊ ഇവിടെ മൂന്ന് തരം ആളുകളെ കുറിച്ചാണ് പറയുന്നത്. അതായത് നിർജീവമായ ഭൂമിയെ സജീവമാക്കുന്നത് പോലെ ദീനി വിജ്ഞാനം മരിച്ചു കിടക്കുന്ന ഹൃദയങ്ങളെ ജീവിപ്പിക്കുമെന്നതാണ് ഇതിലെ ആശയം. എന്നിട്ട് എല്ലാ പ്രദേശങ്ങളും പിന്നെ മഴയെ ഒരുപോലെയല്ലല്ലോ സ്വീകരിക്കുക. മഴ പെയ്തു എന്ന് വിചാരിച്ച് എല്ലാ പ്രദേശങ്ങളും ഒരുപോലെയല്ല സ്വീകരിക്കുക. ചിലത് ഒന്നായിട്ട് അങ്ങ് ഒഴിഞ്ഞു പോകും, അവിടെ ആ ഭൂമിയിൽ വെള്ളം നിൽക്കുകയല്ല. ചിലത് ആഗിരണം ചെയ്യും. ഇങ്ങനെ പലതരാണ്. അപ്പൊ ഈ ഒന്നാം വിഭാഗം ആളുകളെ കുറിച്ച് പറയാണ്, ദീനീ വിജ്ഞാനം പഠിച്ച് അത് സ്വായത്തമാക്കി അത് ഉൾക്കൊണ്ട്, പരമാവധി ഉൾക്കൊണ്ട് സ്വന്തം ജീവിതത്തിൽ പരമാവധി പകർത്താൻ, അതായത് ഫർദായ അമലുകളും സുന്നത്തായ കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുകയും അത് ജനങ്ങൾക്ക് പകർന്നു നൽകുകയും ചെയ്യുന്ന പണ്ഡിതന്മാരാണ് ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ദീനീ വിജ്ഞാനം അയാൾ നേടി, എന്നാൽ അയാൾ നിർബന്ധ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, സുന്നത്തായ കാര്യങ്ങൾ അതിന് മാത്രം ചെയ്യാൻ പരിഗണിക്കാനും അയാൾ കാര്യമായൊരു ശ്രദ്ധയൊന്നും പുലർത്തുന്നില്ല. അയാൾ പഠിച്ചതിനനുസരിച്ച് അമല് ചെയ്യാൻ അത്രമാത്രം ശ്രദ്ധ പുലർത്തുന്നില്ല. അപ്പൊ അയാൾ പഠിച്ച ദീനി വിജ്ഞാനം കൊണ്ട് അയാൾക്ക് വലുതായിട്ട് പ്രയോജനം സിദ്ധിക്കുന്നില്ല, എന്നാൽ നിർബന്ധ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ആള്, അയാൾ പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്, ആ പഠിച്ച കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. അപ്പൊ അയാൾക്ക് കുറച്ച് പ്രയോജനം കിട്ടുന്നുള്ളെങ്കിലും മറ്റു ജനങ്ങൾക്ക് അയാളിൽ നിന്ന് ധാരാളമായിട്ട് പ്രയോജനം കിട്ടുന്നുണ്ട്. അപ്പൊ അയാള് ആദ്യം പറഞ്ഞ ആളുടെ അത്ര ഉത്തമനല്ലെങ്കിലും അയാൾ നല്ല മനുഷ്യൻ തന്നെ, ആ വിഭാഗവും നല്ലവർ തന്നെ. ഇനി മൂന്നാമത്തെ വിഭാഗമോ ദീനീ വിജ്ഞാനത്തെ പൂർണ്ണമായിട്ടും അവഗണിച്ച് തള്ളിയ കൂട്ടരാണ്. അവർ പൂർണ്ണമായിട്ടും നഷ്ടക്കാരാണ് എന്നതാണ്. അള്ളാഹു അക്കൂട്ടരിൽ നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. ഒന്നാമത്തെ വിഭാഗത്തിൽ തന്നെ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.